വഅന അക്റമുൽ അവ്വലീൻ. പൂഞ്ഞാശ്ശേരിയുടെ മണ്ണിൽ ഒരുമിച്ച് കൂടിയവരെ, മുള്ളംകുന്ന് മുന്നിൽ വന്നവരെ, ചെമ്പാരത്ത് കുന്ന്, ചെറുവേലിക്കുന്ന്, കാനാമ്പറമ്പ് തുടങ്ങിയ സ്ഥലമഹല്ലുകളിൽ നിന്ന് ഓടിക്കൂടിയ എന്റെ പ്രിയപ്പെട്ടവരോട് ആരാണ് നബി എന്നറിയോ? ആരാണ് ഹബീബ് എന്നറിയോ? അള്ളാന്റെ റസൂൽ പറയുകയാ, വഅന അക്റമുൽ അവ്വലീൻ. ആദ്യം ജനിക്കപ്പെട്ട ആളുകളിൽ നിന്നും അവസാനം വന്ന ആളുകളിൽ നിന്നും ഏറ്റവും ഉത്തമൻ ആരെന്നറിയോ? സഹാബ. അനയാ സഹാബ, അനയാ സഹാബ, ത്വാഹ റസൂലുള്ളാഹി, തിങ്കൾ ഹബീബുള്ളാഹി, ത്വാഹ റസൂലുള്ളാഹി, തിങ്കൾ ഹബീബുള്ളാഹി, ത്വയ്ബ പതിഞ്ചീവേ തൗഹീദൊളി നിലവേ, അർശിലും കുർസിലും അധിപതിയുടെയുണ്ട് ഹസനത്തിൽ ഉരകത്തിൽ ഉരത്തപുവേ, അർശിലും കുർസിലും അധിപതിയുടെയുണ്ട് ഹസനത്തിൽ ഉരകത്തിൽ ഉരത്തപുവേ, ത്വാഹ റസൂലുള്ളാഹി, തിങ്കൾ ഹബീബുള്ളാഹി.